എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, 19-ാം നൂറ്റാണ്ട് എന്ന ചിത്രം കണ്ടതിന് ശേഷം സിജു വിൽസൺ, അതെ, ഒരു പുതിയ താരോദയം തന്നെയാണ് സിജു വിൽസൺ എന്നുള്ളത്. എന്നാൽ നോർമലി ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്തു വന്ന നമ്മുടെ സിജു വിൽസന് ഈ വേലായുധ പണിക്കരിലേക്കുള്ള മാറ്റം അത്ര നിസാരമായിരുന്നില്ല. ഒരുപാട് പ്രയത്നങ്ങൾ ഇതിന്റെ പുറകിൽ എടുക്കേണ്ടി വന്നു. അതായത് ഒരു വലിയ ചലഞ്ച് തന്നെയായിരുന്നു വേലായുധ പണിക്കരാകാൻ വേണ്ടിയിട്ട് സിജു വിൽസന് എടുക്കേണ്ടി വന്നത്. എന്നാൽ ആ ഒരു ചലഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞപ്പോഴങ്ങ് തീർന്നല്ലേ, എത്ര വർഷത്തെ കഠിനാധ്വാനം വേണം, അല്ലെങ്കിൽ എത്ര നാളത്തെ ആ ഒരു ആഹാരക്രമമാണെങ്കിലും വ്യായാമമാണെങ്കിലും എത്രത്തോളം വേണ്ടി വരും എന്നുള്ളത് നമുക്ക് അവർ പറഞ്ഞാലല്ലേ അറിയൂ എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ സംവിധായകനായ വിനയൻ തന്നെ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തിരിക്കുകയാണ് ഫേസ്ബുക്കിൽ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിജു വിൽസനെ പരിശീലിപ്പിച്ച ഗുരുക്കളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ആ ഒരു വീഡിയോയുടെ വോയിസ് ഓവർ പോലെ പോയിരിക്കുന്നത്. അവർ പറയുന്നുണ്ട് സിജു വിൽസൺ എത്രത്തോളം ബുദ്ധിമുട്ട് ഈ ഒരു ചിത്രത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അറിയാമല്ലോ, കളരിയൊക്കെ നന്നായിട്ട് തന്നെ അഭ്യസിച്ചിരിക്കണം ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്നതിന് വേണ്ടി. പക്ഷേ ആദ്യത്തെ ഒരു സമയത്ത് സിജു വിൽസന് മുട്ടുകുത്തി ഇരിക്കാൻ പോലുമുള്ള ആ ഒരു ഇതുപോലും ഇല്ലായിരുന്നു. അവിടെ നിന്നാണ് ഇത്രയും മെയ്വഴക്കമുള്ള വേലായുധ പണിക്കരിലേക്കുള്ള സിജു വിൽസന്റെ മാറ്റം എന്ന് പറയുന്നത്. പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഉള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഫോട്ടോയും പിന്നീട് ഇങ്ങോട്ടുള്ള മാറ്റങ്ങളും എന്താണെന്നുള്ളത്. പിന്നെ ആ ചിത്രത്തിൽ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്ക് സിജു വിൽസന്റെ ഏറ്റവും, അതായത് മോൾഡ് ചെയ്ത് ഏറ്റവും വേസ്റ്റ് വേർഷനായിട്ടാണ് സിജു വിൽസൺ ആ ഒരു ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ പിറകിലുള്ള ആ പരിശീലകരുടെ പ്രയത്നമാണെങ്കിലും സിജു വിൽസന്റെ ആ ഡെഡിക്കേഷൻ ആണെങ്കിലും എല്ലാം തന്നെ വിനയം പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ പറയുന്നത് ഈ ഒരു ചിത്രത്തെപ്പറ്റി സിജുവിൻ്റെ അടുത്ത് പറയുമ്പോൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള രംഗങ്ങളെ പറ്റിയിട്ടാണ് സിജു വിൽസന്റെ അടുത്ത് പറഞ്ഞത്. സ്വാഭാവികമായും വിനയൻ പ്രതീക്ഷിച്ചത്, കാരണം അങ്ങനെയുള്ള രംഗങ്ങളെല്ലാം തന്നെ വർഷങ്ങളായി സൂപ്പർ സ്റ്റാർ പദവിയിൽ നിൽക്കുന്നവർക്ക് പോലും അല്പശ്രമകരമായ രംഗങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. സ്വാഭാവികമായും സിജു പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഞാൻ എന്തായാലും 2 പടങ്ങൾക്ക് ശേഷം ഇത് ചെയ്യാം എന്ന്. പക്ഷേ തൻ്റെ ആ ഒരു പ്രതീക്ഷയെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് സിജു വിൽസന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സാർ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, നമുക്കിത് ഉടനെ ചെയ്യാം, എനിക്കിതൊരു ഭയങ്കര ചലഞ്ചായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളത്. പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ നടൻ്റെ ആ എക്സൈറ്റ്മെൻറ്റും ആ ചലഞ്ച് ഏറ്റെടുക്കാനുള്ള ആ ഒരു മനസ്സുമാണ് നമ്മളിപ്പോൾ കാണുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരായിട്ട് മാറിയിരിക്കുന്നത്. എന്തായാലും ആ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.